ഹായ് ഫ്രണ്ട്സ്, തേങ്ങ വറുത്തരക്കാതെ സൂപ്പർ ടേസ്റ്റുള്ളൊരു മസാലക്കറിയാണ് ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടത് പിന്നെ ഒരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, രണ്ട് ചെറിയ തക്കാളി, ഇഞ്ചി കുറച്ച് കൂടുതലെടുത്തിന്, വെളുത്തുള്ളി ഒരു ആറ് അതൾ, ഒരു സവാള. സ്റ്റവ് ഓണാക്കി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടുമ്പം ചുവന്നുള്ളിയും കറിവേപ്പിലയും രണ്ടരി വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്ത് ഉണക്കമുളകും ചേർത്ത് കൊടുത്തു. ഒന്നിച്ച് തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, സവാള, പച്ചമുളക്, കറിവേപ്പില എല്ലാം ചേർത്ത് കൊടുത്തു. ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയം തീ കുറച്ചിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഞാൻ ഈ ചിക്കൻ മസാല പൊടിക്കുമ്പോൾ അതിൽ പൊടിച്ചിട്ട്, അതുകൊണ്ട് മുളക് പൊടി ഇതിൽ ചേർക്കുന്നില്ല. ഇനി നമുക്ക് പച്ചക്കറി ഇട്ട് കൊടുക്കാം. മൂന്ന് ഒന്നിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി രണ്ട് മിനിറ്റ് ഇളക്കിയതിന് ശേഷം ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് അടച്ച് വേവിച്ചെടുക്കാം. തിളച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കിയിട്ട് ചെറിയ തീയിൽ ഒരു മിനിറ്റും കൂടി വേവിച്ചെടുക്കാം. വെന്തിട്ടുണ്ട്, നന്നായി വെന്തിട്ടുണ്ട്. ഉടക്കുന്നില്ല ഞാൻ കഷ്ണമൊന്നും, കഷ്ണം ഇതേപോലെ തന്നെ മുറിക്കാണ്. ഇതുണ്ടല്ലോ ചിക്കൻ മസാലേൻ്റെ കൂടെ ഉണക്കമുളകും ഉണ്ട്, കുരുമുളകും ഉണ്ട്, എല്ലാം ഉണ്ട്. ഈ പൊടി തക്കാളിയെല്ലാം ഇടുന്നതിന് മുമ്പായിട്ടും ചേർത്ത് കൊടുക്കുക. കുരുമുളകെല്ലാം അവസാനം, കുരുമുളക് ചേർത്തോണ്ട് ഞാൻ പിന്നെ അവസാനം ചേർത്ത് കൊടുത്തു, അത്രയേ ഉള്ളൂ. ഞാനിതിൽ ഒരു മൂന്നാല് കാടമുട്ട ഇടുന്നുണ്ട്.
ഞാൻ ഉപ്പ് ചേർക്കാൻ മറന്നുപോയി എന്നാണ് തോന്നുന്നത്, അതുകൊണ്ട് ഉപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് ചേർക്കാൻ മറന്നു പോയത് കൊണ്ടാണ്. അതുകൊണ്ട് ഉപ്പ് പിടിക്കാൻ ഒരു രണ്ട് മിനിറ്റ് ഇനി അടച്ചു വെക്കേണ്ട ആവശ്യമുണ്ട്. കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ മസാലക്കറി റെഡിയായി. കഷ്ണം വേണ്ടാത്തവർക്ക് ഉടച്ച് കൊടുക്കാം, ഞാനിതൊന്നും ഉടക്കുന്നില്ല. നല്ല ടേസ്റ്റുള്ള ചോറിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെയെല്ലാം കഴിക്കാൻ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണാം.